തലസ്ഥാന ജില്ലയിൽ, അതായത് തിരുവനന്തപുരം ജില്ലയിൽ 14 അസംബ്ലി സീറ്റുകളാണ് ഉള്ളത്. ഇതിൽ നിലവിൽ കേരളത്തിൽ കോൺഗ്രസിന് തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടായിരുന്ന പ്രാതിനിധ്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊടുന്നനെ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഏത് ശക്തമായ ഇടതു തരംഗത്തിലും UDF സ്ഥാനാർത്ഥികൾ ജയിച്ചു വരുന്ന അരുവിക്കര, കാട്ടാക്കട തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങൾ പോലും UDFന്റെ കയ്യിൽ നിന്നും വഴുതിപ്പോയി എന്നുള്ളതാണ് വ്യക്തം. 2011 UDF ജയിച്ചിരുന്ന കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, കാട്ടാക്കട, തിരുവനന്തപുരം സെൻട്രൽ, അരുവിക്കര, പാറശാല ഒക്കെ വലിയ തോതിൽ കൃത്യമായും UDFന് നഷ്ടപ്പെട്ടത് 2021 എല്ലാ തരത്തിലും UDFനെ പുറകോട്ടടിച്ചു. എന്നാൽ വ്യക്തമായൊരു സ്ട്രാറ്റജിയുമായി UDF തിരിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശക്തമായ മിനുക്കുമണി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. 100 വാർഡുകളുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആകെ 8 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിനുള്ളത്. 8-ൽ നിന്നും മികച്ച രീതിയിലുള്ള ഒരു പ്രകടനത്തിലേക്ക് എത്തിക്കാൻ നിരന്തരമായ പ്രവർത്തനം അനിവാര്യമാണ്. ബൂത്ത് തലത്തിൽ പ്രവർത്തിച്ചാൽ മാത്രമേ അതിന് റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. BJPയും CPIM ഏറ്റവും കൂടുതൽ വാർഡിൽ നേർക്ക് നേർ ഏറ്റുമുട്ടുന്നത്. 70ഓളം വാർഡുകളിൽ UDFന്റെ വോട്ട് നില ഗണ്യമായി കുറഞ്ഞത് കോൺഗ്രസിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂർ നേരിട്ട് ക്യാമ്പയിനിങ്ങിന് ഇറങ്ങുന്നത്. ശശി തരൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം സെൻട്രൽ നിയോജക മണ്ഡലത്തിൽ കൃത്യമായി മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തപ്പെടുകയാണ്. കാരണം അദ്ദേഹം 4 തവണ തുടർച്ചയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെന്നിക്കൊടി പാറിച്ച നേതാവാണ്. അദ്ദേഹം തിരുവനന്തപുരം സെൻട്രൽ നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചാൽ വിജയം സുനിശ്ചിതമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും തിരുവനന്തപുരം സെൻട്രൽ നിയോജക മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖരന് ലീഡ് കിട്ടിയില്ല. കഴക്കൂട്ടത്ത് 11,000 വോട്ടുകളുടെ ലീഡ് രാജീവ് ചന്ദ്രശേഖരന് നേടാൻ കഴിഞ്ഞെങ്കിലും നേമത്തും വട്ടിയൂർക്കാവിലും കൃത്യമായും വോട്ട് ഷെയറും ലീഡും വർദ്ധിപ്പിച്ചെങ്കിലും അദ്ദേഹത്തിന് തിരുവനന്തപുരം സെൻട്രൽ നിയോജക മണ്ഡലത്തിൽ ശശി തരൂരിനെതിരെ ലീഡ് നേടാൻ കഴിഞ്ഞില്ല. അവിടെ UDFന് 3000-ലേറെ വോട്ടുകളുടെ മേൽക്കൈ ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, പാറശാല ഈ 4 സെഗ്മെന്റിലും ശശി തരൂരാണ് ഒന്നാമതെത്തിയത്. 16,077 വോട്ടുകൾക്കാണ് രാജീവ് ചന്ദ്രശേഖരനെ പരാജയപ്പെടുത്തി 3,58,000-ത്തോളം വോട്ടുകൾ നേടിയെടുത്ത് ശശി തരൂർ 4-ാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ നിയമസഭയിലേക്ക് കന്നി മത്സരത്തിന് ഒരുങ്ങുകയാണ് അദ്ദേഹം. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നിയോജക മണ്ഡലം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ആന്റണി രാജു VS ശിവകുമാറിനെ 7000-ത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം വിജയിച്ച് 2.5 കൊല്ലത്തോളം പിണറായി മന്ത്രിസഭയിൽ ഗതാഗത വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയായത്. എന്നാൽ ഇനി ആന്റണി രാജു ഒരുപക്ഷെ നിന്നാൽ പോലും വിജയിക്കാൻ സാധ്യതയില്ല എന്ന് ഇടതുപക്ഷത്തിന് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ആ സീറ്റ് ഒന്നുകിൽ CPIM ഏറ്റെടുക്കുകയോ അതല്ലെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ ആന്റണി രാജുവിന് തന്നെ കൊടുക്കുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാൽ UDFിന് മുൻഗണനയുള്ള ആ മണ്ഡലത്തിൽ ഇത്തവണ ഒരു ശക്തമായ പോരാട്ടം നടത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസ്.